ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഗിരിയോട് പറയാണ്, എന്നാലും സ്നേഹിക്കുന്നവർ വേദനിപ്പിക്കുമ്പോൾ അതൊരിക്കലും താങ്ങാനാവില്ല. ആ ഒരു മാനസികാവസ്ഥയാണ് എന്റെ അനിയത്തി ഇപ്പം അനുഭവിക്കുന്നത്. എന്തായാലും സ്വപ്നയെ ഞാൻ വെറുതെ വിടില്ല. എന്തായാലും അവൾ ചെയ്ത തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവൾക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട, ഞാൻ തന്നെ കൊടുക്കും അവൾക്കുള്ള ശിക്ഷ. എന്നിട്ട് അവളെ ഞാൻ തക്കതായ ആ ഒരു ശിക്ഷ ഞാൻ നൽകുമെന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയാണ്, അല്ല അത് അതെന്ത് ശിക്ഷയാണ് നീ കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കാനായിട്ടാ. അതെന്തായാലും ഗിരിയേട്ടൻ അറിയണ്ട. അതെന്താ ഞാൻ അറിയണ്ട എന്ന് പറഞ്ഞത്? അതെ, ഈ ഗിരിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞ് എന്തായാലും സ്വന്തം രക്തത്തെ രക്ഷിക്കാൻ ഗിരിയേട്ടൻ ശ്രമിക്കും. ആ ഒരു ശ്രമിക്കൽ ഒരു പക്ഷേ അവൾ രക്ഷപ്പെടുകയും ചെയ്യും. അത് നീ എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ല, വിശ്വാസമില്ലായ്മ കൊണ്ടാണോ? വിശ്വാസമില്ലായ്മ കൊണ്ടല്ല, രക്തം രക്തത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു ഇങ്ങനെ ലഹരി കേസിൽ പിടിക്കപ്പെട്ട ഒരാളുണ്ട് കേട്ടോ. അയാളെ നേരാക്കിയെടുത്ത ആ ആളാണ് മഹേഷ് എന്തോ ഒന്ന് പേര് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു അയാളെ വിളിച്ചു വരുത്താണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ ഇപ്പോൾ എനിക്കിങ്ങനെ ഈ മയക്കുമരുന്ന് പരിപാടിയൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ആ സമയം എന്തായാലും മാഡത്തിന്റെ ഉപദേശം കൊണ്ട് തന്നെ ഞാൻ എന്റെ മക്കളോട് പറയും, അന്നും ഇന്നും മഞ്ജു കാരണമാണ് ഞാൻ റെഡി ഞാൻ ശരിയായത് എന്ന് എന്റെ മക്കളോട് ഞാൻ ഇപ്പോഴും പറയാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ശരി, നിങ്ങൾക്ക് മയക്കുമരുന്ന് കിട്ടിയോ? ആ കിട്ടി, കുറച്ച് ഒപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? മാഡം പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അത് ചെയ്തത്. എന്തായാലും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാൽ പൈസ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നു കേട്ടോ. ഇതേ സമയം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഈ ആ ഇരിക്കുന്ന വണ്ടിയുണ്ടല്ലോ, കെ എൽ എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുന്ന ആ വണ്ടി, ആ വണ്ടിയിൽ നിങ്ങളിത് കൊണ്ടുവെക്കണം. തീർച്ചയായും ഞാൻ ചെയ്യാം മാഡം, മാഡം പറഞ്ഞാൽ പിന്നെ എനിക്ക് എതിർവാക്കില്ല എന്ന് പറഞ്ഞ് അയാളത് കൊണ്ടുവെക്കുന്നു കേട്ടോ. അങ്ങനെ അയാളത് കൊണ്ടുവെക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു നോക്കി നിൽക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ എന്ന് അയാൾ നാലുപുറമൊക്കെ നോക്കുന്നുണ്ട്. പതിയെ കാറിന്റെ ഡോറ് തുറക്കുന്നു. എന്നിട്ട് അയാൾ ആ മയക്കുപൊടി വെക്കുന്നു. അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എന്നാണ് ആ വണ്ടിയുടെ നമ്പർ കേട്ടോ. അങ്ങനെ അതിൽ വെച്ചതിന് ശേഷം മേഡം ഞാനത് വെച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് ഈ വിവരം പറയണം. അയ്യോ മേഡം, അത് മേഡം ചെയ്താൽ മതി. എന്താടോ താനീ പറയുന്നത്? അതൊരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എന്റെ സൗണ്ട് പോലീസ് സ്റ്റേഷനിൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഓ മേഡം ഞാനത് മറന്നു എന്നയാൾ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കാൻ കേട്ടോ. ഈ സമയം ഐശ്വര്യ മേഡം പറയുന്നുണ്ട്, എന്റെ സ്റ്റേഷൻ പരിധിയിൽ നിങ്ങളാണെങ്കിൽ നിങ്ങളാണ്, എന്നാൽ മറ്റുള്ളവർ ഒരുപാട് പേരുണ്ട്, പക്ഷെ നിങ്ങളെക്കൊണ്ട് എന്നും എനിക്ക് തലവേദനയാണല്ലോ എന്നും പറഞ്ഞ് അരവിന്ദാക്ഷനോട് ഇങ്ങനെ ചൂടാവുന്നുണ്ട് കേട്ടോ. ആ സമയം അരവിന്ദാക്ഷൻ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഫോൺ വിളി എത്തുന്നത്. അങ്ങനെ ഐശ്വര്യ ഫോൺ എടുക്കാണ്. ഐശ്വര്യ മേഡം ഫോൺ എടുത്തിട്ട് ഉടൻ തന്നെ ഹലോ, ആരാണ് ഇത്? മേഡം ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താടോ? അതെ, ഒരു വണ്ടിയുണ്ട്, കെ എൽ എന്ന് പറഞ്ഞിട്ട് ആ വണ്ടി നമ്പറൊക്കെ പറഞ്ഞിട്ട് അതിലോട്ട് ഒരു മയക്കുപൊടി വെക്കുന്നത് ഞാൻ കണ്ടു. രഹസ്യമായി ആ പെൺകുട്ടി അക്കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് കേട്ട ഉടൻ തന്നെ തനിക്കെങ്ങനെ അറിയാടോ അത് മയക്കുപൊടിയാണെന്ന്? അതെനിക്ക് വ്യക്തമായി പറയാൻ വയ്യ, പക്ഷേ രഹസ്യമായി സംഭാഷണം നടത്തിയപ്പോൾ എനിക്കൊരു സംശയം തോന്നി, അത് മേഡത്തിനോട് പറയണമെന്ന് തോന്നി. താൻ ആരാടോ? ഞാനൊരു നന്മ മരം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഈ സമയം ഐശ്വര്യയാണെങ്കിലോ പെട്ടെന്ന് ആ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് വാടോ നമുക്ക് പോവാം എന്നും പറഞ്ഞ് അരവിന്ദാക്ഷനെ വിളിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ മഞ്ജു, എടി എന്റെ കയ്യിന്റെ ചൂടും എന്റെ അനിയത്തിയെ തൊട്ടിയ ചൂടും നീ അറിയാനിരിക്കുന്നുള്ളൂ എന്ന ഭാവത്തിൽ കേട്ടോ.
പിന്നീട് ഐശ്വര്യ ഈ വണ്ടിയും കാത്ത് ഐശ്വര്യ മേഡം അരവിന്ദാക്ഷനും കൂടി കാത്ത് നിൽക്കുമ്പോഴാണ് ആ വണ്ടി അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് അങ്ങോട്ടേക്ക് എത്തുന്നത്. കെ എൽ അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് കാണുമ്പോൾ ആടോ അത് തന്നെയാടോ നോക്കടോ എന്നും പറഞ്ഞ് അതിനെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അതിൽ നിന്നും ഇറങ്ങി വരുന്നത് ഈ പറയുന്ന സ്വപ്നയാണ് കേട്ടോ. സ്വപ്നയോട് ഇറങ്ങാൻ അരവിന്ദാക്ഷൻ പറയുന്നു. ഉടൻ തന്നെ സ്വപ്ന, എന്താണ് താങ്കൾ എന്നെ വിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? അത് കണ്ട ഉടൻ തന്നെ സ്വപ്ന വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ എടുക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും പേപ്പറൊക്കെ ശരിയാണല്ലോ, പിന്നെ എന്താണ് നിങ്ങളിവിടെ കിടന്ന് എന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളെന്താ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാകുമ്പോൾ ഐശ്വര്യയാണെങ്കിലും എടോ തന്റെ വണ്ടി തടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ ഒരു കാരണമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് തുടങ്ങട്ടെ ചെക്കിങ് എന്ന് പറഞ്ഞ് അരവിന്ദാക്ഷനോട് പറയുന്നു. അങ്ങനെ അരവിന്ദാക്ഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഐശ്വര്യയോട് സ്വപ്ന പറയണേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? പണമോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ മതി എന്നും പറയുമ്പോൾ എന്താ നീ വിചാരിച്ചത്? കമ്മീഷണർ ഈ നടുത്തെരുവിൽ നിൽക്കുന്ന നിന്റെ പണത്തിന് വേണ്ടിയാണെന്നോ എന്താ നീ കരുതിയത് എന്നൊക്കെ പറഞ്ഞ് ചൂടാവുമ്പോഴാണ് കേട്ടോ അരവിന്ദാക്ഷൻ മേഡം ഇതാ എന്നും പറഞ്ഞ് വണ്ടിയുടെ ഉള്ളിൽ നിന്നും ആ ഒരു മയക്കുപിടിയായി വരുന്ന ആകെ കിളി പോയി നിൽക്കുകയാണ് സ്വപ്ന. ഈ സമയം ഇതാ മേഡം മേഡം ഇതാ മയക്കുപിടി എന്ന് പറയുമ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ നിങ്ങളിൽ ആരോ ചെയ്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ആ വാക്കിനുള്ളതും കൂടി കൊടുക്കണല്ലോ. എന്നിട്ട് സ്വപ്ന പറയുന്നുണ്ട്, അതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ടാക്സൊക്കെ അടച്ച് നിങ്ങൾക്ക് ഈ ഒരു പണം ഈ ഒരു പൈസ കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് ഗവൺമെൻറ് പൈസ തരുന്നത്, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്കിട്ട് പണിയുകയാണ് എന്നൊക്കെ ചോദിക്കുന്നതിന്റെ ആ ഉത്തരമായി കമ്മീഷണറുടെ കയ്യിൽ നിന്ന് കരണക്കുറ്റി നോക്കി ഐശ്വര്യക്ക് അടി വീഴുമ്പോൾ ഐശ്വര്യ ആകെ ഞെട്ടി, ഐശ്വര്യയുടെ മുന്നിൽ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സ്വപ്ന. ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുന്നു. ഇതേ സമയം നീ എന്നെക്കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത്, നടക്കടി എന്നും പറഞ്ഞ് പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോകുമ്പോൾ തനിക്ക് ഉത്തരം പറയാനാവാതെ ആകെ പകച്ചു പോവാണ് കേട്ടോ സ്വപ്ന. ഇതേ സമയം ഗോപാലന്റെ വീട്ടിലാണെങ്കിലോ സഞ്ജയ് പറയണ, അച്ഛാ അവർ വന്നിട്ടുണ്ട്, നമുക്ക് പോവാം. അത് കേട്ട ഉടനെ ശാലിനി ഞാനും വരുന്നു. എന്തിന് നീ വരുന്നു എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ തീർച്ചയായും കണ്ടവന്റെ കണ്ട ആളുകളുടെ മുന്നിൽ നിന്നും പണം വാങ്ങുമ്പോൾ അത് നല്ലവരാണെന്ന് ചെക്ക് ചെയ്യേണ്ടത് എന്റെയും കൂടി ആവശ്യമല്ലേ എന്ന് അവിടെ ശാലിനി പറയുമ്പോൾ ഉടൻ തന്നെ എടി എന്താടി നീ പറയുന്നത്, ഞാനുണ്ടാക്കിയ ബിസിനസ്, ഞാൻ കൊണ്ടുവന്ന ആളുകൾ അത് തന്നെയാണ് പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും ഗോപാലൻ വേണ്ട വഴക്ക് വേണ്ട, അവൾ പോകുന്നെന്ന് കരുതി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് സഞ്ജയോട് പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഗോപാലന്റെ ഫോൺ അടിക്കുന്നത്. ഗോപാലൻ പെട്ടെന്ന് ആ ഫോൺ എടുക്കാൻ കേട്ടോ. ഹലോ, ഇത് അനിതയാണല്ലോ, എന്താ അനിതേ പ്രശ്നം? അതെ ഗോപാല ഗോപാൽജി പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലെത്തണം. എന്താ എന്താ പ്രശ്നം? ഗോപാൽജിക്ക് തലവേദനയായി ഒരുത്തി ഇവിടെ വന്നിട്ടുണ്ട്. അതാര്? സ്വപ്ന. സ്വപ്നയെ മയക്ക് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. അത് കേൾക്കുന്ന സഞ്ജയ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, എന്റെ ഭാര്യ, എന്റെ ബേബി അത് ബ്യൂട്ടി പാർലറിലോട്ട് പോയതാണല്ലോ, പർച്ചേസിങ്ങിന് പോയതാണ്, ഷോപ്പിങ്ങിന് പോയതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അനിത പറയണേ, ഗോപാൽജി പെട്ടെന്ന് അവളെ വന്ന് രക്ഷിക്കാൻ നോക്കി നോക്കൂ, അവളുടെ വണ്ടിയിൽ നിന്നാണ് പത്ത് ഗ്രാമിന് മുകളിലുള്ള മയക്കുപൊടി പിടിക്കപ്പെട്ടത്. അപ്പോൾ പത്ത് കൊല്ലത്തെ കഠിന തടവ് അവൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ പറയാൻ വാക്കുകളില്ല. ചാച്ചുവും സ്വപ്നയും കൂടി പരസ്പരം പൊട്ടിച്ചിരിക്കുന്നു കേട്ടോ. ഇതേ സമയം അനിതേ ഞങ്ങളിപ്പോൾ എത്തിക്കോളാം, പേടിക്കണ്ട. എന്തായാലും അവൾ ഐശ്വര്യ മേഡത്തിനോട് നല്ല നല്ല രീതിയിൽ ചിലച്ചത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല ഉത്തരം ഐശ്വര്യ മേഡം കൊടുക്കും. അതുകൊണ്ട് കൈവെക്കുന്നതിന് മുന്നേ നിങ്ങളാരെങ്കിലും വന്നോളൂ എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം സഞ്ജയ് അങ്ങ് തന്റെ അച്ഛന്റെ നേർക്കങ്ങ് വിരൽ ചൂണ്ടാണ്. അച്ഛാ, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഭാര്യയെ കുറ്റക്കാരിയാക്കിയത് അച്ഛനാണ്. ഒരു തവണ എന്റെ ഭാര്യയെ മയക്കുപ് കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ അന്ന് അത് അച്ഛനാണ് ചെയ്തതെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേറൊരുത്തനെ കണ്ടുകിട്ടി. അപ്പോൾ അച്ഛനാണ് അവളെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നിന്നും തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ അങ്ങനെ ഒരു മയക്കുപൊടി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ വണ്ടി അത് തൊടണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ആരെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞ് ശാലിനിയെ നോക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗോപാൽജിക്ക് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. ഗോപാൽജി ശാലിനിയെ നോക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഈശ്വര ഇതുവരെ ചിരിച്ചത് കരച്ചിലായോ എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഉടൻ തന്നെ വീണ്ടും ഞാനല്ല ഞാനല്ല എന്തിനാ നിങ്ങളെല്ലാവരും കൂടി എന്നെ നോക്കുന്നത് എന്ന് പറയുമ്പോൾ സഞ്ജയ്, എടി എന്റെ ബേബിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞ് വെട്ടിക്കൊന്നിരിക്കും എന്ന് പറഞ്ഞ് സഞ്ജയ് അവിടെ നിന്ന് പോകുമ്പോൾ ഏട്ടാ അവൻ പറയുന്നത് കേട്ടില്ലേ എന്ന് ചാച്ചു. ഉടൻ തന്നെ ഗോപാലൻ പറയാണ്, അവന് പ്രഹസനം മാത്രമേ ഉള്ളൂ, അത് പ്രാവർത്തികമാക്കാൻ അവന് കഴിയില്ല. എന്നാൽ എനിക്കത് കഴിയും. അവിടെ മക്കളെന്നുള്ള നോട്ടം ഞാനുണ്ടാവില്ല ശാലിനി, നീ ഇതിന് പിറകെ കളിച്ചിട്ടുണ്ടോ എന്ന സംശയം അവനെപ്പോലെ എന്നിലുമുണ്ട് എന്ന് പറഞ്ഞ് ഗോപാലൻ അങ്ങ് പോകുമ്പോൾ ഈശ്വര, എന്റെ അച്ഛൻ എന്റെ മുഖത്തടിച്ച് പറഞ്ഞത് എന്നെ കൊല്ലുമെന്നാണല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ചാച്ചുവും ഒന്ന് പേടിച്ചു വരച്ചു കേട്ടോ. ഇതേ സമയം സ്വപ്ന ജയിലിൽ കിടന്ന് അലറി വരികയാണ്, ഞാനൊരു തെറ്റും ചെയ്തില്ല. അപ്പോഴേക്കും കോൺസ്റ്റബിൾ കൊച്ച ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും ഐശ്വര്യ അവിടെ എത്തണം കേട്ടോ. ഐശ്വര്യ മാം പറയാണ്, തെറ്റ് ചെയ്യാതെയാണോ നീ പിടിക്കപ്പെട്ടത്? നീ എന്നോട് എന്തൊക്കെയാ പറഞ്ഞത്? ടാക്സ് അടച്ച് അതിന്റെ പണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വരുമാനം തരുന്നത്. നീ എന്താടി ചെയ്യുന്നത്? നീ ഒരു തോന്നലുണ്ട് കൊമ്പത്തെ ആളുടെ മരുമകളാണെന്ന് എന്ന ആ തോന്നൽ നിന്നിൽ മാത്രം മതി. അപ്പോഴാണ് മഞ്ജു വരുന്നത്. മാഡം എന്ന് പറഞ്ഞ ആ വിളി പിറകിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ സ്വപ്ന, മഞ്ജു നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഞാനൊരു തെറ്റുകാരിയല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പോഴേക്കും സ്വപ്നയുടെ മുന്നിലോട്ട് വരാൻ വേണ്ടി ഐശ്വര്യയോട് പറയുകയാണ് മഞ്ജു, മാഡം എനിക്ക് ഇവളുമായി ഒന്ന് സംസാരിക്കണം. ഇതേ സമയം മഞ്ജു നീ എന്നെ രക്ഷിക്കില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എടി ഞാൻ നിന്നെ ശിക്ഷിക്കാനാണ് വന്നത്, നിന്റെ വണ്ടിയിൽ ഞാനാടി മയക്കുമരുന്ന് കൊണ്ടുവച്ചത്. എന്ത് എന്താ ഈ പറയുന്നത്? അതെ, നിന്റെ വണ്ടിയിൽ ഞാനാണ് മയക്കുമടി മയക്കുപൊടി കൊണ്ടുവന്നു വെച്ചത്. കാരണം നീ എന്റെ അനിയത്തെയും എന്റെ കുടുംബത്തെയും തൊട്ടതിൽ ഇത് നീ മനസ്സിലാക്കണം. ഇത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ദേ ഞാൻ ആരാണെന്നറിയോ? ഗോപാൽജിയുടെ മരുമകളാണ്. ഈ ഗോപാൽജിയുടെ മരുമകളെ തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ശിക്ഷ കിട്ടിയിരിക്കും. ഞാൻ ഗോപാൽജിയോട് എല്ലാം തുറന്നു പറയും.
അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, തീർച്ചയായും നീ തുറന്ന് പറയണം, ഗോപാലൻ മനസ്സിലാക്കണം എന്റെ മുഖം എന്താണെന്ന്, ഗോപാലൻ അറിഞ്ഞിരിക്കണം. നീ സത്യത്തിന്റെ മാർഗത്തിൽ മാത്രം ജോലി ചെയ്യുന്നവളല്ലേ, നീ മയക്ക് പിടിക്കൊക്കെ നിൽക്കുമോ? അതും ചെയ്യും അതിലപ്പുറം ചെയ്യുന്ന ഇനി നീ മനസ്സിലാക്കിക്കോളൂ. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഐശ്വര്യ, എന്തിനാ നീ ഇവളെ പോലെയുള്ളവളെ സഹായിക്കാൻ വന്നത് മഞ്ജു, നിനക്ക് നാണമില്ലേ? അപ്പോഴേക്കും അരവിന്ദാക്ഷൻ, കൂട്ടുകുടുംബമാണെങ്കിലും കുടുംബമാണെങ്കിലും ബന്ധമാണെങ്കിലും ആരാണെങ്കിലും ഇങ്ങനെയുള്ളവരൊന്നും സഹായിക്കാൻ നിൽക്കരുതെന്ന് പറയുന്നു കേട്ടോ. ഈ സമയം മേഡം, ഇവളാണ് എന്നെ കുറ്റക്കാരിയാക്കുന്നത്, ഇവളാണ് എന്റെ വണ്ടിയിൽ മയക്കുപൊടി കൊടുന്നു വെച്ചത്. ശബ്ദിക്കരുത്, നീ ഇനി ശബ്ദിച്ചാൽ പിന്നീട് ഞാൻ ആ സെല്ലിനുള്ളിലോട്ട് അങ്ങ് കയറും, അതോടുകൂടി തീരും നിന്റെ ഈ പ്രകടനം എന്നും പറഞ്ഞ് ഐശ്വര്യ മാം അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു പറയണേ, എടി നീ എന്തായാലും പറയണം ഗോപാലിനോട്, പറഞ്ഞു കഴിഞ്ഞാൽ ഗോപാലിനോട് മറുവശത്ത് ഞാനും പറഞ്ഞോളാം. ആ ഡോക്ടറെ ഒന്ന് പിടിച്ച് കുടഞ്ഞിട്ടുണ്ട്, ഡോക്ടർ സത്യങ്ങൾ എന്നോട് പറഞ്ഞു, നീ ഗർഭിണി എന്നല്ല ഗർഭിണിയല്ലെന്ന്. അതുകൊണ്ട് ആ തെളിവുകൾ ഗോപാലൻ്റെ മുന്നിൽ ഞാൻ നിര ഞാനങ്ങ് നികത്തിക്കോളാം. അത് കേട്ട ഉടനെ മഞ്ജു നീ നീ എനിക്ക് പ്രശ്നം ഉണ്ടാക്കല്ലേ എന്നിങ്ങനെ സ്വപ്ന പറയുമ്പോൾ ഉടൻ തന്നെ എടി ഞാനാണ് ഇതിന് പിറകിൽ കളിച്ചതെന്ന് ഗോപാലൻ അറിയണം, അതെൻ്റെയും കൂടി ആവശ്യമാണെന്ന് മഞ്ജു പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഒന്നൊന്നര പണിയാണ് സ്വപ്നയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി സ്വപ്നയെ രക്ഷിക്കാൻ ആരെത്തും എന്ന് നമുക്ക് കണ്ടറിയാം.